മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയുമായ കമൽനാഥ് ബി ജെ പിയിൽ ചേരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നുവെന്ന അഭ്യൂഹം ശക്തമായി മാറി. ബി ജെ പി നേതൃത്വവുമായി കമൽനാഥ് ചർച്ച നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാന്ധി കുടുംബവുമായി വളരെ അടുപ്പമുള്ള അദ്ദേഹം പാർട്ടി വിട്ടാൽ അത് കോൺഗ്രസിന് സംസ്ഥാനത്ത് വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയൊട്ടാകെ വലിയ തിരിച്ചടിയായി മാറും. കമൽനാഥിന് രാജ്യസഭാ സീറ്റും മകൻ നകുൽനാഥിന് ലോക്സഭാ സീറ്റും ബി ജെ പി വാഗ്ദാനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്തിമ തീരുമാനമെടുക്കുന്നതിന് പതിമൂന്നിന് കോൺഗ്രസ് എം എൽ എമാരെ കമൽനാഥ് അത്താഴ വിരുന്നിന് സ്വീകരി അത്താ അത്താഴ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് കമൽനാഥ് സോണിയാഗാന്ധിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്യസഭാ സീറ്റ് നൽകാൻ ഹൈക്കമാൻഡിന് താൽപ്പര്യമില്ലെന്ന് സൂചിപ്പിച്ചു സോണിയാഗാന്ധി. ഇതോടെയാണ് പാർട്ടി മാറാനുള്ള നീക്കം കമൽനാഥ് ആരംഭിച്ചിരിക്കുന്നത്. ചിങ്വാരയിൽ കമൽനാഥിൻ്റെ മകൻ സ്വയം സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതും സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതും ശ്രദ്ധേയമാണ്. അയാൾ സ്വയമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു കമൽനാഥിൻ്റെ മകൻ കമൽനാഥിൻ്റെ മകൻ മുമ്പ്. ഇപ്പോൾ കമൽനാഥും അവരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. കമൽനാഥിൻ്റെ അടക്കമുള്ള പാർട്ടി പ്രവേശനം കൂടിക്കാഴ്ചയിൽ വ്യക്തമായി എന്നാണ് സൂചന. ചുരുക്കത്തിൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാണ് കമൽനാഥിൻ്റെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശം, അല്ലെങ്കിൽ ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക്. ഓപ്പറേഷൻ താമര മധ്യപ്രദേശിൽ വിജയിച്ചിരിക്കുന്നു. മധ്യപ്രദേശ് കമൽനാഥ് നിലനിർത്തും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. മധ്യപ്രദേശ് കമൽനാഥ് കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. കമൽനാഥിൻ്റെ താണ്ഡവം, കമൽനാഥിൻ്റെ പദയാത്രകൾ എല്ലാം വളരെ വിജയകരമായിരുന്നു. പക്ഷേ വോട്ട് മാത്രം പെട്ടിയിൽ വീണില്ല. വോട്ട് പെട്ടിയിൽ വീഴാത്ത വീഴാത്തതോടുകൂടി കമൽനാഥിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം വലിയ പ്രശ്നമായി മാറി. കോൺഗ്രസ് മധ്യപ്രദേശിൽ പരാജയപ്പെട്ടു. കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ അത് കമൽനാഥിന് വലിയ തിരിച്ചടിയായി മാറി. കാരണം അത് ഒരുപാട് അധ്വാനിച്ചു കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി. പക്ഷേ മധ്യപ്രദേശ് ബി ജെ പി നിലനിർത്തി, വളരെ ശക്തമായി തന്നെ നിലനിർത്തി.
ബി ജെ പി മധ്യപ്രദേശ് പിടിച്ചെടുക്കുമെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു എക്സിറ്റ് എക്സിറ്റ് പോൾ ഫലങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്രതീക്ഷിതമായ പടയോട്ടമാണ് ബി ജെ പി മധ്യപ്രദേശിൽ ഉണ്ടാക്കിയത്. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഒക്കെ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കുന്നതിന് ബി ജെ പിയെ സഹായിച്ചു ഉത്തരേന്ത്യയിൽ. ദക്ഷിണേന്ത്യയിൽ അതൊന്നും നടക്കില്ലെങ്കിലും ഉത്തരേന്ത്യയിൽ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കുന്നതിന് സഹായിച്ചു. ആ ഏകീകരണമാണ് ഇപ്പോൾ കമൽനാഥിനെ ബി ജെ പിയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. കമൽനാഥും മകൻ നകുൽനാഥും രണ്ടുപേരും ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറും. വല്ലാത്തൊരു വാർത്തയാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തു വരുമ്പോൾ ഏതൊക്കെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറുമെന്ന് കാത്തിരുന്ന് കാണാം.